നമസ്കാരം. കാശ്മീർ ഭീകരാക്രമണത്തിന് ശേഷം മണിക്കൂറുകൾ എണ്ണി കാത്തിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് നമ്മളുടെ ഇടയിൽ. എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ ബോംബിടാത്തത്? വെറുതെ വെള്ളം തുറന്നു വിടുക, വെള്ളം അടച്ചു വെക്കുക, മറ്റേ ടാപ്പ് തുറക്കും അടക്കുകയൊക്കെ ചെയ്തിട്ട് ആൾക്കാരെ പേടിപ്പിക്കുന്ന പോലെയുള്ള പരിപാടി ചെയ്ത് മിണ്ടാണ്ടിരുന്നാൽ മതിയോ? അവർക്കെതിരെ തിരിച്ചടി കൊടുക്കണ്ടേ? ഇത്രയും ദിവസമായില്ലേ, ഭീകരരെ കണ്ടുപിടിച്ചില്ലല്ലോ, മോഡിക്ക് നട്ടലില്ല, അമിത്ഷാക്ക് മറ്റേ എന്താ പറയാ ഉറപ്പില്ല നെഞ്ചിന് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളമായിട്ടുള്ള ആൾക്കാർ ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പരോക്ഷമായിട്ടെങ്കിലും. അപ്പോൾ അവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള ഇന്റൻഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ആൾക്കാർ ഇതിനെ റിയാക്ട് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ രാജ്യത്തിനോടുള്ള കൂറും മരിച്ച ഭാരതീയരോടുള്ള ആദരാഞ്ജലികളുടെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ അത് ചെയ്ത പാകിസ്ഥാനെയും ആ ഭീകരവാദികളെയും നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തുണ്ടാകുന്ന ചില പ്രകടനങ്ങൾ അല്ലെങ്കിൽ വ്യഥ. രണ്ടാമത്തത് മോദിയെ കുറ്റം പറയാനുള്ള അവസരമാണല്ലോ, BJPയെ കുറ്റം പറയാനുള്ള അവസരമാണല്ലോ. അപ്പൊ കിട്ടിയ അവസരം മുതലാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തുന്ന ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ നേച്ചർ ഉണ്ട്. അവരുടെ ആ ഒരു ആക്ടിവിറ്റീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾക്കാർക്ക് ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കാനോ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച പാകിസ്ഥാനെയും ഭീകര സംഘടനകളെയും തള്ളിപ്പറയാനോ ഇവർ ഇതുവരേക്കും മുതിർന്നിട്ടില്ല എന്നുള്ളത് സ്പഷ്ടമായിട്ട് കാണാം. പകരം മോദി പറഞ്ഞത് മോദിയുടെ കുറ്റം, മോദി എവിടെയായിരുന്നു, ഇന്റലിജൻസ് വീഴ്ച, സൈന്യം എവിടെയായിരുന്നു, അമിത്ഷാ എവിടെയായിരുന്നു, ഇറങ്ങിപ്പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പതിവ് പല്ലവി. അത് ഇവിടുത്തെ ആരെ സുഖിപ്പിക്കാനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എപ്പോഴാണോ അത്തരത്തിൽ ആ ഒരു വിഭാഗത്തെ സുഖിപ്പിക്കാൻ അവസരം കിട്ടുന്നത് അതിന് ഈ മോഡിയെയും BJPയെയും സംഘപരിവാറിനെയും RSSനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ള പതിവ് പല്ലവി ഈ കാര്യത്തിലും തുടർന്നു പോകുന്നു എന്നുള്ളതാണ് രസം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ആൾക്കാർ പറയുന്നത് പോലെ നാളെ മറ്റന്നാൾ അങ്ങോട്ട് വെടിപൊട്ടിച്ച് യുദ്ധം ആരംഭിക്കുക എന്നൊക്കെ പറഞ്ഞാല് പാകിസ്ഥാന് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം ഇപ്പൊ രണ്ടു നേരം പട്ടിണിയാണ്, അത് മൂന്ന് നേരം ആവും എന്നുള്ളതിൽ ഒഴിച്ച് അതിൽ കൂടുതലൊന്നും ആ രാജ്യത്തിന് സംഭവിക്കാനില്ല. ക്രിക്കറ്റ് കളിക്കാൻ ചെന്ന ന്യൂസിലാൻഡുകാരനായിട്ടുള്ള കളിക്കാരന്റെ 2 കോടി രൂപയുടെ വാച്ച് അടിച്ചു മാറ്റിയതാണ് മറ്റേ സ്ഥലം. അതുപോലെ തന്നെ അവിടുത്തെ ഇന്ത്യയിലെ IPL പോലെയുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ലീഗില് 31 മുതൽ 100 റണ്ണാങ്കണ്ട് അടിച്ച ആൾക്ക് കിട്ടിയ ഗിഫ്റ്റ് ഹെയർ ഡ്രയർ ഒക്കെയാണ്. അപ്പൊ ആ അവസ്ഥയിലാണ് ആ രാജ്യത്തിന്റെ പോക്ക്. അപ്പോ രണ്ടു നേരം പട്ടിണി മൂന്ന് നേരവും, അതിൽ പരം ഒന്നും സംഭവിക്കാനില്ല. അപ്പോ നമ്മളുടെ സ്ഥിതി അതല്ല. നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവാൻ പോകുന്ന രാജ്യമാണ്. നമ്മൾ ലോകത്തെ ഏറ്റവും സ്പീഡിൽ വളരുന്ന രാജ്യമാണ്. ഏറ്റവും വലിയ GDP growth ഉള്ള രാജ്യമാണ്. ഇപ്പൊ ഡെവലപ്പിംഗ് കൺട്രീസിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മറ്റേ ഗ്രോത്ത് രേഖപ്പെടുത്തുന്ന രാജ്യമാണ്. ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകൾ നടക്കുന്ന രാജ്യമാണ്. ഒരുപാട് ഇത്തരത്തിൽ നമ്മളുടെ രാജ്യത്തെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് ഏകദേശം 37 കോടി ആൾക്കാരാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ ദാരിദ്ര്യരേഖയുടെ മുകളിലേക്ക് പോയിട്ടുള്ളത്. ലോകബാങ്ക്, IMF, അതുപോലെ മറ്റേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ഏജൻസികൾ ഇനിയുള്ള കാലം ഇന്ത്യയുടേതാണ് എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. ആ സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ഇവിടുത്തെ ഈ വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങൾ പറയുന്നത് ഒക്കെ കേട്ട് അല്ലെങ്കിൽ അതുപോലെ പാകിസ്ഥാനിൽ പോയി ബോംബിടാനും ബഹളം വെക്കാനൊക്കെ നിന്നാൽ ഒരു 20 വർഷം പുറകിലോട്ട് നമ്മുടെ രാജ്യം പോകും. ഇത് തന്നെയാണ് പാകിസ്ഥാനും ചൈനയ്ക്കും അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ആവശ്യം, പരോക്ഷമായിട്ട് ഇവരെ പിന്തുണയ്ക്കുന്ന നമ്മളുടെ ഇടയിലുള്ള ചില ആൾക്കാരുടെയും ആവശ്യം. അപ്പൊ അതും പറഞ്ഞിട്ട് നരേന്ദ്രമോദിനെ കുറ്റം പറയാലോ. അപ്പോ മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, അജിത് ഡോവൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാം. അവരത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും. വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്ത് പോയിട്ട് അത്തരത്തിലുള്ള റിട്ടാലിയേഷൻ ആക്ടിവിറ്റി നടത്തുകയും ചെയ്യും. നിങ്ങളിപ്പോ വെള്ളം തുറന്നു വിട്ടു, വെള്ളം മറ്റേ അടച്ചു വെച്ച് ആണോ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റിക്കെതിരെയുള്ള പ്രകടനം നടത്തുന്നത് അല്ലെങ്കിൽ പിപ്പിടി കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിച്ചിട്ടാണോ വെടിവെക്കണോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. കുറച്ച് അടങ്ങ്, കുറച്ച് ക്ഷമിക്ക്. അപ്പോ ഈ രാജ്യത്തിന്റെ ഗ്രോത്തിനെ ഒരു പെർസെന്റേജ് പോലും ബാധിക്കാതെ, ഉക്രൈൻ റഷ്യ യുദ്ധം നമുക്കറിയാം, ഗാസ മറ്റേ ഇസ്രായേൽ യുദ്ധം നമുക്കറിയാം, എത്ര വർഷമായിട്ട് നീണ്ടു നിൽക്കുകയാണെന്നറിയോ ഈ യുദ്ധം. ഈ യുദ്ധം എന്ന് പറയുന്നത് ആ രാജ്യത്തെ വളരെ മറ്റേ ഗൗരവമായിട്ട് തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിലേക്ക് കടക്കാതെ തന്നെ നമ്മുടെ ശത്രുക്കളെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുവാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും കൽപ്പും ചങ്കുറപ്പുമുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അവരത് സമയം നോക്കിയിട്ട് വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും. അതുവരേക്കും ഒന്ന് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിച്ച് വെയിറ്റ് ചെയ്യേ, നമുക്കത് കാണാം എങ്ങനെയാണ് നടപ്പാക്കുന്നത് എന്ന്. എന്തായാലും നിങ്ങളുടെ അമ്മായിയുടെ മക്കളൊന്നുമല്ലല്ലോ പാകിസ്ഥാനിൽ താമസിക്കുന്നത്. അപ്പോൾ കൊടുക്കും നമ്മൾ, അത് വെയിറ്റ് ചെയ്ത് കാണുക.